സഞ്ജീവ് ഭട്ട് വിഷയത്തിൽ ഗുജറാത്ത് സർക്കാരിന്, ഗുജറാത്തിലെ ബി ജെ പി സർക്കാരിന് സുപ്രീം കോടതി NOTICE അയച്ചിരിക്കുകയാണ്. അന്യായമായ തടവുമായി ബന്ധപ്പെട്ട നാല് ആഴ്ചയ്ക്കുള്ളിൽ നടപടി നൽകണമെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള നോട്ടീസാണ് സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിന് അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ മോദിക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് സഞ്ജീവ് ഭട്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരായുള്ള കേസ് ബി ജെ പിയുടെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് സഞ്ജീവ് ഭട്ടിന്റെ പങ്കാളി ശ്വേത ഭട്ട് ഉൾപ്പെടെയുള്ളവർ ആരോപിച്ചിരുന്നു. എന്തായാലും അന്യായ തടവ് ചോദ്യം ചെയ്തുകൊണ്ട് സഞ്ജീവ് ഭട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. അതിന്റെ കൂടി ഫലമാണ് സുപ്രീം കോടതിയുടെ NOTICE അയക്കൽ. മുപ്പത്തിനാല് വർഷം പഴക്കമുള്ള കസ്റ്റഡി മരണക്കേസിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച വിചാരണ കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സഞ്ജീവ് ഭട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, പ്രസന്ന ബാലചന്ദ്ര വിരാലെ എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു ഗുജറാത്ത് സർക്കാർ ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് NOTICE അയച്ചിരിക്കുന്നത്. സഞ്ജീവ് ഭട്ടിന് വേണ്ടി മുതിർന്ന അഭിഭാഷകരായ കപിൽ സിബൽ, ദേവദത്ത് കാമത്ത് എന്നിവരും ഹാജരായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ Sanjeev Bhatt Jamnagar M S P ആയിരുന്ന സമയത്ത് നടന്ന ഒരു പ്രതിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിലാണ് സഞ്ജീവ് ഭട്ട് നിലവിൽ ശിക്ഷ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സഞ്ജീവ് ഭട്ടിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. സഞ്ജീവ് ഭട്ടിന് പുറമെ അക്കാലത്തെ കോൺസ്റ്റബിളായിരുന്ന പ്രവീൺ സിംഗ് സാലെ എന്നീ ഉദ്യോഗസ്ഥരെയും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. വിചാരണ കോടതിയുടെ വിധി ഹൈക്കോടതിയും ശരിവച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു സഞ്ജീവ് ഭട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇവിടെ എടുത്തു പറയേണ്ടിരുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ജയിലിൽ കഴിയുന്ന ഭട്ടിന് ജാമ്യം അനുവദിച്ചിട്ടില്ല. നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യക്ക് ഒത്താശ ചെയ്തു എന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയ ഉദ്യോഗസ്ഥനാണ് സഞ്ജീവ് ഭട്ട്. എന്നാൽ ഭട്ട് ഉൾപ്പെടെയുള്ളവരുടെ വാദങ്ങൾ സുപ്രീം കോടതി തള്ളുകയും മോദി ഉൾപ്പെടെയുള്ളവർക്ക് ക്ലീൻ ചീട്ട് നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗൂഢാലോചന ആരോപിച്ച് സഞ്ജീവ് ഭട്ടിനെ അറസ്റ്റ് ചെയ്തത്.